വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതിനായി സിപിഐഎമ്മും ഗ്രാമപഞ്ചായത്തിലെ സിപിഐഎം അനുഭാവികളായ ഉദ്യോഗസ്ഥരും ചേർന്ന് ശ്രമിക്കുന്നതായി block Congress committee general secretary Sabu കണ്ടത്തിൽ ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിന് ഹിയറിംഗ് നോട്ടീസുമായി അപേക്ഷകൻ നേരിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം എന്ന വ്യവസ്ഥയാണ് അട്ടിമറിക്കപ്പെടുന്നത്. തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് വിശ്വാസമുള്ളവരെയാണ് സിപിഐഎമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് ഹിയറിംഗ് നടത്താതെ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നത്. നാട്ടിൽ ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പ്രവാസികൾക്കും വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചു നൽകിയ ഇളവുകൾ ഉപയോഗപ്പെടുത്തി സ്ഥലത്ത് ഇല്ലാത്തവരെയും പട്ടികയിൽ പേര് ചേർപ്പിക്കുന്നുണ്ട്. സ്ഥലത്തില്ലാത്തവർ ഫോറം 4 പൂരിപ്പിച്ച് പ്രിന്റ് എടുത്ത് അപേക്ഷകന്റെ ഒപ്പോ വിരലടയാളമോ പതിപ്പിച്ച് കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരാൾ തിരഞ്ഞെടുപ്പ് ഓഫീസറെ സമീപിക്കണമെന്നും അങ്ങനെ ലഭിക്കുന്ന അപേക്ഷകളിൽ തിരഞ്ഞെടുപ്പ് ഓഫീസർ അപേക്ഷകനെ നേരിട്ട് വീഡിയോ കോൺഫറൻസിംഗ് നടത്തിയതിനു ശേഷം കൃത്യമായി അപേക്ഷകൻ ഈ പഞ്ചായത്തിലെ വോട്ടറാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവൂ എന്ന കമ്മീഷന്റെ ഉത്തരവാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ലംഘിക്കുന്നത്. ഇത്തരം പ്രവൃത്തി അവസാനിപ്പിച്ച് സത്യസന്ധവും സുതാര്യവുമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സാബു കണ്ടത്തിൽ പറഞ്ഞു.
കാൻഡിഡേറ്റ് ഒപ്പിട്ടതിന് ശേഷം അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും പഞ്ചായത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം അവരെ, അതായത് ബന്ധപ്പെട്ട കാൻഡിഡേറ്റിനെ വീഡിയോ കോളിൽ വിളിച്ച് അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് എൻട്രി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമായി കാൻഡിഡേറ്റിനെ കൊണ്ട് ഒപ്പിടിയിക്കാതെ സ്ഥലത്തില്ലാത്ത ആളുകളുടെ മുഴുവൻ വോട്ട് സിപിഎമ്മുകാർ ചേർക്കുകയാണ്. ഒരാളും പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുന്നില്ല അവിടെ. ഇത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കള്ളൊപ്പിട്ടിട്ടാണ് ഫോം 4 കൊടുക്കുന്നത്. ആളുകൾ അവിടെ എത്തുന്നില്ല. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും, ഒരാൾ പോലും ചെല്ലാതെയാണ് അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ കള്ളക്കളി എത്രയും വേഗം അവസാനിപ്പിക്കുക. സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുകൾ അവസാനിപ്പിക്കുവാനായി തയ്യാറാകണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.